إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير سنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين. اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. സ്നേഹമുള്ള വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് അവനെ സൂക്ഷിക്കേണ്ട രൂപത്തിൽ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം നമ്മെപ്പറ്റി മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നവരാണ്, മുഅ്മിനീങ്ങളാണ് എന്ന് വിചാരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് പഠിക്കണമെന്ന ബോധ്യമുള്ളവരാണ്, അതിനെക്കുറിച്ച് അടുത്തറിയണമെന്ന ആവശ്യമുള്ളവരാണ്. ആ ഒരു മേഖലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, ഓതിവെച്ച ആയത്തിലുള്ളതുപോലെ, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും, നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള, നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള മൗഇള, ഉപദേശം ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, മനസ്സുകളിലുള്ള രോഗങ്ങൾക്ക് ശമനമായിട്ടിതാ വിശുദ്ധ ഖുർആൻ വന്നിരിക്കുന്നു. വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ഹുദയായിട്ട്, സന്മാർഗദർശനമായിട്ട്, മുഅ്മിനീങ്ങൾക്ക് റഹ്മത്തായിട്ട്, കാരുണ്യമായിട്ട് ഇതാ ഈ വിശുദ്ധ ഖുർആൻ അവതീർണമായിരിക്കുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ ഉപദേശം എന്താണെന്ന് മനസ്സിലാക്കുകയും അത് കൃത്യമായി ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുമ്പോഴാണ് ആ ഹുദ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുക, പ്രകടമാവുക. അതിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തായിട്ട് അവതരിച്ചിട്ടുള്ള, കാരുണ്യമായി അവതരിപ്പിച്ചി അവതരിച്ചിട്ടുള്ള ആ റഹ്മത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കാൻ നമുക്ക് സാധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങൾക്ക് അത് ഹുദയാണ്. അതേപോലെ തന്നെ പൊതുവായി പറഞ്ഞ ഒരു കാര്യമാണ് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാൻ മാസത്തിൽ അവതീർണമായിട്ട് അവതീർണമായിട്ട് അവതരണമായിട്ടുള്ള വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ളത് ഹുദൻ ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് ഹുദയായിട്ടാണ്, സന്മാർഗദർശനമായിട്ടാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചനമായിട്ടാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ പറ്റി പറഞ്ഞതാണ്. അവിടെ പറഞ്ഞത് ഹുദൻ ലിന്നാസ് എന്നാണ്. മനുഷ്യർക്ക് ഹുദയായി, മനുഷ്യർക്ക് സന്മാർഗദർശനമായിട്ട്. ആരാണ് അന്നാസ് എന്ന് പറഞ്ഞാൽ? മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഏതെങ്കിലും ദേശത്തുള്ള ഏതെങ്കിലും ഭാഷയിൽ സംസാരിക്കുന്ന ആളുകളാണോ? അല്ല. നേരെ മറിച്ച് അന്നാസ് എന്ന് പറഞ്ഞാൽ, ജനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അത്താണിക്കലുള്ള ഓരോരുത്തരുമാണ്. നമ്മുടെ അയൽപക്കത്ത് ജീവിക്കുന്ന ആളുകളാണ്, നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ആളുകളാണ്, അത്താണിക്കൽ ജീവിക്കുന്ന ആളുകളാണ്, കുറുക്കോൾ ജീവിക്കുന്ന ആളുകളാണ്, വളവന്നൂരിൽ ജീവിക്കുന്ന ആളുകളാണ്, വൈലത്തൂരിൽ ജീവിക്കുന്ന ഓരോരുത്തരും അന്നാസ്, ജനങ്ങൾ എന്നിവരുൾപ്പെടും. അതിൽ ഹൈന്ദവർ ഉൾപ്പെടും, അതിൽ ക്രൈസ്തവർ ഉൾപ്പെടും, അതിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടും, അതിൽ മതമില്ലവർ മതമുള്ളവരും ഇല്ലാത്തവരുമെല്ലാം ഉൾപ്പെടും. ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനമാണ് എന്നാണ്. ഈ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഈ മാർഗദർശനം ലഭിക്കുക? അവർക്ക് ആരാണ് എത്തിച്ചു കൊടുക്കുക? അവർക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്തം നമുക്ക് മനസ്സിലാവുക, നമ്മുടെ മേലുള്ള ഭാരം നമുക്ക് മനസ്സിലാവുക. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് എന്നാണ്. നിങ്ങൾ ഉത്തമരായിട്ടുള്ള സമുദായമാണ്, സമുദായങ്ങളിലെ ഏറ്റവും ഉത്തമരായിട്ടുള്ള സമുദായം നിങ്ങളാണ്. എന്തിനാണ് ഉഖ്രിജത് ലിന്നാസ്? നേരത്തെ പറഞ്ഞ അന്നാസിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് നിങ്ങൾ. നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണെന്നറിയുമോ? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. വതൻ ബില്ലാ, അല്ലാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അതിനനുസൃതമായി ജീവിക്കുകയും വേണം. ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉത്ത് ചെയ്യാനുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടാനുള്ള ഉത്തരവാദിത്തമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആല ഇംറാനിലൂടെ പറഞ്ഞിട്ടുള്ളത്. നിയോഗിക്കപ്പെട്ടവരാണ് നമ്മൾ, ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മൾ. ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാൻ, ഈ ഈ ഖുർആനിന്റെ സന്ദേശം ഹൈന്ദവർക്ക് അറിയിച്ചു കൊടുക്കാൻ, ക്രൈസ്തവർക്ക് അറിയിച്ചു കൊടുക്കാൻ, മതമില്ലാത്തവർക്ക് അറിയിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ് നാം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ഔന്നിത്യം കൊണ്ട് മുസ്ലിങ്ങളായവരല്ല, നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. നമ്മുടെ ഔന്നിത്യം കൊണ്ടല്ല. നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ ഔന്നിത്യം കൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളായി ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു ഔദാര്യം അള്ളാഹുവിന് ചെയ്തതായി നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. നേരെ മറിച്ച് അള്ളാഹു തആല പറയുന്നത് യമുന്നൂന അലൈക അൻ അസ്ലമൂ, വിശ്വാ വിശ്വാസികളായി മുസ്ലിങ്ങളായി ജീവിക്കുക എന്നുള്ളത് അള്ളാഹ് അവർ നിങ്ങൾ നിന്റെ മേൽ ഒരു ഔദാര്യം ചെയ്തതായി അവർ എടുത്തു പറയുന്നു. അള്ളാഹു തആല അള്ളാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, മദീനയിലെ മുസ്ലിങ്ങൾ ചില ആളുകൾ ഞങ്ങൾ മുസ്ലിങ്ങളായില്ലേ, ഞങ്ങൾ മുസ്ലിങ്ങളായില്ലേ എന്ന് വീമ്പ് പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഇറക്കിയിട്ടുള്ള അവതീർണമായിട്ടുള്ള ആയത്താണിത്. അവർ മുസ്ലിങ്ങളാണ് എന്ന് ഔദാര്യം പറഞ്ഞ് നടക്കുന്നു. എന്നാൽ അല്ലാഹു തആല പറഞ്ഞത് ഖുൽ, പറയണം, ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും, നിങ്ങൾ മുസ്ലിങ്ങളായി എന്നുള്ളത്, ഇസ്ലാമിലേക്ക് വന്നു എന്നുള്ളത് ഒരു ഔദാര്യമായി എന്നോട് പറയണ്ട. ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ലിൽ ഈമാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അൻ ഹദാകും ലിൽ ഈമാൻ, ഈമാനിലേക്ക്, വിശ്വാസത്തിലേക്ക് നിങ്ങളെ വഴി കാണിച്ചു എന്നുള്ളത് അല്ലാഹുവിന്റെ ഔദാര്യമാണ്, അല്ലാഹുവിന്റെ റഹ്മത്താണ് എന്ന് അല്ലാഹു തആല പറയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലാഹു തആല ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാൻ സാധിക്കണം. മറ്റുള്ളവരോട് ഈ ഈ ഈ പാതയിലേക്ക് ക്ഷണിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സൗകര്യമില്ല എന്നാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖുൽ ഇൻ കാന ആബാഉക്കും, പ്രവാചകരെ അവരോട് പറഞ്ഞു കൊടുക്കണം, അവരുടെ പിതാക്കള്, വഅബ്നാഉക്കും അവരുടെ സന്താനങ്ങള്, വഇഖ്വാനുക്കും അവരുടെ സഹോദരങ്ങൾ, വഅസ്വാജുക്കും അവരുടെ ഇണകൾ, ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ, വഅശീറത്തുക്കും അവരുടെ കുടുംബക്കാർ, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ അവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത്, അനന്തരാവകാശമായി കിട്ടിയ സമ്പത്തല്ല, ഞാൻ അധ്വാനിച്ചതാണ്, ഞാൻ വിയർപ്പ് നീരാക്കിയതാണ്, നീര് ചോര നീരാക്കി ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്ന ആ സമ്പത്ത്, വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ, നഷ്ടം സംഭവിക്കുമെന്ന് ഭയപ്പെടുന്ന അവരുടെ കച്ചവടം, വമസാകിനുൻ തർദൗനഹാ, അവർ തൃപ്തിപ്പെടുന്ന അവരുടെ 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 പാർപ്പിടം. അല്ലാഹു തആല പറയാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി, അവർക്ക് നിങ്ങൾക്ക് അല്ലാഹുവേക്കാളും അവന്റെ ദൂതനെക്കാളും അവന്റെ മാർഗത്തിലുള്ള പരിശ്രമത്തെക്കാളും വലുതാണ് എങ്കിൽ, അള്ളാഹുവിനേക്കാളും നിങ്ങളുടെ സമ്പത്താണ് വലുതെങ്കിൽ, നിങ്ങളുടെ കുടുംബക്കാരാണ് വലുതെങ്കിൽ, നിങ്ങളുടെ മക്കളാണ് വലുതെങ്കിൽ, നിങ്ങളുടെ കച്ചവടമാണ് വലുതെങ്കിൽ, നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളാണ് വലുതെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിനെക്കാളും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ കുടുംബക്കാരുമെല്ലാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പരിശ്രമം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ ഇപ്പറഞ്ഞ എട്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ അള്ളാഹു തആല പറയാണ് ഫതറബ്ബസു, നിങ്ങൾ കാത്തിരുന്നോ എന്നാണ്. നിങ്ങൾ കാത്തിരുന്നോ ഹത്താ യഅതി അല്ലാഹു ബിഅംരി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശിക്ഷയും വരുന്നത് കൊണ്ട് അവന്റെ ശിക്ഷ കൊണ്ടുവരുന്നത് വരെ നിങ്ങൾ കാത്തിരുന്നോ എന്നാണ്. എല്ലാ ആളുകളും എല്ലായ്പ്പോഴും മുഅ്മിനീങ്ങളായി മുസ്ലിങ്ങളായി ഹിദായത്തിൽ ഉണ്ടാവുക ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് നാം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആവർത്തിച്ചാവർത്തിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, നീ നീ നിന്റെ ദീനിൽ ഞങ്ങളുടെ ഞങ്ങളുടെ മനസ്സിനെ ഹൃദയങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് നാം ആവർത്തിച്ച് ആവർത്തിച്ച് എന്തിനാണ് ദുആ ചെയ്യുന്നത്? ആ ഹിദായത്ത് നഷ്ടപ്പെടാതിരിക്കാൻ എന്നാണ്. ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല എങ്കിൽ ആ ഹിദായത്ത് നഷ്ടപ്പെടുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഫസൗഫ യഅതിയല്ലാഹു ബിഖൗമിൻ യുഹിബ്ബൂനഹും വയുഹിബ്ബൂന യുഹിബ്ബുഹും വയുഹിബ്ബൂന. അല്ലാഹു തആല മറ്റൊരു ടീമിനെ കൊണ്ടുവരും, മറ്റൊരു സമുദായത്തെ കൊണ്ടുവരും, മറ്റൊരു സംഘത്തെ കൊണ്ടുവരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഇഷ്ടപ്പെടും, അവർ അല്ലാഹുവിനെ ഇഷ്ടപ്പെടും. വല യഖാഫൂന ലൗമത ലായിം. ഒരു ആക്ഷേപകന്റെ ആക്ഷേപവും കുത്തിപ്പറയുന്ന ആളുകളുണ്ട് ദഅവത്ത് ചെയ്യുമ്പോൾ, കുത്തിപ്പറയുന്ന ആളുകളുണ്ട് ദഅവത്തിന് ഇറങ്ങുമ്പോൾ ആക്ഷേപം അവർക്കൊരു പ്രശ്നമാവുകയില്ല. ഒരു ആക്ഷേപകന്റെ ആക്ഷേപവും അവർക്ക് പ്രശ്നമാവുകയില്ല. യുജാഹിദൂന ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ അവർ പരിശ്രമിക്കുന്നതാണ്, ജിഹാദ് നടത്തുന്നതാണ്. ദാലിക ഫദ്ലുല്ലാഹ്, അത് അല്ലാഹുവിന്റെ ഫദ്ലാണ്. അങ്ങനെ ജിഹാദ് നടത്താനുള്ള പരിശ്രമിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് യുഅ്തിഹി മൻ യശാ, അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹു ആ അവസരം നൽകും. ആ അവസരം നൽകപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. എല്ലാ ആളുകൾക്കും ഞാൻ പറയുന്നത് പോലെ ഖുതുബ പറയാൻ സാധിച്ചോളണമെന്നില്ല, പ്രസംഗിക്കാൻ സാധിച്ചോളണമെന്നില്ല, പോസ്റ്റർ ഒട്ടിക്കാൻ സാധിച്ചോളണമെന്നില്ല. നിങ്ങൾക്ക് എന്താണോ സാധിക്കുക അത് ചെയ്യുക എന്നുള്ളതാണ്, ആവർത്തിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്, ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം ദാവത്ത് ചെയ്യുക എന്നുള്ളതാണ്, അയൽവാസികളോട് ദാവത്ത് ചെയ്യുക എന്നതാണ്, നാട്ടുകാരോട് ദാവത്ത് ചെയ്യുക എന്നുള്ളതാണ്, ദാവത്ത് ചെയ്യുന്ന കൂട്ടായ്മയിൽ സഹകരിക്കുക എന്നതാണ്. ആ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല എങ്കിൽ ഹിദായത്ത് നഷ്ടപ്പെടാനുള്ള അവസ്ഥ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും ഔന്നിത്യം കൊണ്ടല്ല ഞാനും നിങ്ങളും മുസ്ലിമായത്, മുസ്ലിമായി നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാണ് അള്ളാഹു തആല റഹ്മത്ത് ചെയ്തിട്ടുള്ളത്. ഒരു ഉത്തരവാദിത്തം, നേരത്തെ പറഞ്ഞ ഉത്തരവാദിത്തം, ദാവത്ത് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം, അമുസ്ലിങ്ങളോട് ദാവത്ത് ചെയ്യുക എന്ന ഉത്തരവാദിത്തം, മുസ്ലിമീങ്ങളോട് ദഅവത്ത് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം. കുറെ ആളുകൾ സുബൈക്ക് വരാറുണ്ട്. സുബൈക്ക് വരുന്നത് അവർക്ക് നിലനിർത്തു നിർ- നിർത്താൻ സാധിക്കുമാറാകട്ടെ. പക്ഷേ മറ്റുള്ള ആളുകളോട് അതിനെപ്പറ്റി സംസാരിക്കാൻ സാധിക്കാത്ത ആളുകളാണ് ഭൂരിപക്ഷം. എന്താണ് നിങ്ങൾക്കതിന്റെ തടസ്സം? നിങ്ങൾ ദുനിയാവിന്റെ പല കാര്യങ്ങളും മറ്റുള്ള ആളുകളോട് പറഞ്ഞു പറയുന്നുണ്ടല്ലോ. എന്താണ് ഒരാൾ നാളെ സുബൈക്ക് വരണമെന്ന് പറ പറയുന്നതിൽ നിങ്ങൾക്കുള്ള തടസ്സം എന്താണ്? അങ്ങനെ ഒരുമിച്ച് ദഅവത്ത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ ലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ കസീറൻ മസീദൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ മെസ്സേജാണ് എന്നുള്ളതും ആ മെസ്സേജ് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് എടുത്തു നോക്കണം എന്നുള്ളതും ആ മെസ്സേജ് മറ്റുള്ള ആളുകൾക്ക് ഫോർവേഡ് ചെയ്യണം, അത് ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യണമെന്നുള്ളതാണ് ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞത്. അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ അതിൻ്റെ പരമാവധി പരമാവധി നമ്മുടെ ജീവിതത്തിൽ ആ ഉത്തരവാദിത്വം നിർവഹിക്കുവാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ ആസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ്. ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന നാല് കാര്യങ്ങളില്ല എങ്കിൽ മനുഷ്യൻ നഷ്ടത്തിലാണ്. എന്താണത്? ഇല്ലല്ലദീന ആമനു, വിശ്വസിക്കുകയും വഅമിലു സ്വാലിഹാത്ത്, അമലു സ്വാലിഹാത്തുകൾ ചെയ്യുക, വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക, ദഅവത്ത് ചെയ്യുക, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. ഈമാൻ, അമലു സ്വാലിഹാത്ത്, വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ആളുകൾ നിങ്ങൾ നല്ലൊരു കാര്യം പറയുന്ന സമയത്ത് പരിഹസിക്കാൻ ആളുകളുണ്ടാകും, നല്ലൊരു കാര്യം ചെയ്യുന്ന സമയത്ത് പരിഹസിക്കാൻ ആളുകളുണ്ടാകും, അതിന് നേതൃത്വം കൊടുക്കുന്ന കൊടുക്ക കൊടുക്കുന്ന സമയത്ത് ആക്ഷേപിക്കാൻ ആളുകളുണ്ടാകും. എല്ലാ ആളുകളും നിങ്ങൾ പറയുന്നത് കേട്ടോളണമെന്നില്ല. നേരെ മറിച്ച് ആ സമയത്ത് എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു, പിന്നെ ചെയ്യേണ്ടത് എന്താ? ക്ഷമിക്കുക എന്നുള്ളതാണ്. ക്ഷമിക്കാൻ സാധിക്കാത്ത ചില ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകളോട് മറ്റുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കണം, കണ്ടോ, ക്ഷമിക്കണം ക്ഷമിക്കണം എന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം എന്താണ്? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ഖൈർ. ഒരു മുഅ്മിന്റെ കാര്യം വളരെ അത്ഭുതകരമാണ്. അവന്റെ എല്ലാ കാര്യങ്ങളും, അവന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അവന് ഖൈറാണ്, നന്മയാണ്. ഇന്ന അസാബതുഹു സർറ ശകർ. അവന് ഐശ്വര്യം ബാധിച്ചാൽ, അവന് ഐശ്വര്യം ഉണ്ടായാൽ, എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടായാൽ, നേട്ടങ്ങൾ ഉണ്ടായാൽ അവൻ ശുക്ർ കാണിക്കും. ഇന്ന അസാബതുഹു ദർറ സബർ. അവൻ എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ, പ്രതിസന്ധി ഉണ്ടായാൽ, പ്രശ്നങ്ങൾ ഉണ്ടായാൽ സ്വബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതവന് നന്മയാണ്. എന്ത് സംഭവിച്ചാലും, എന്ത് പ്രയാസമുണ്ടായാലും, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന കാര്യമാണ്. അത് ഖൈറായിട്ടുള്ള കാര്യമാണ്, നന്മയായിട്ടുള്ള കാര്യമാണ് പരലോകത്ത്. ഹത്ത ശൗകത്തി യുശാകുഹാ, എടാ ഒരു മുള്ള് തറച്ചാൽ പോലും പിന്നെന്താ നമുക്ക് പേടി? അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം സ്വയം ഉൾക്കൊള്ളുവാനും ആ വിശുദ്ധ ഖുർആൻ പരമാവധി ഇന്ത്യന്റെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു സാഹചര്യമല്ല, ഒരു സാഹചര്യം ദഅവത്ത് ചെയ്യാൻ തടസ്സമായിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യം, എപ്പോഴത്തെ സാഹചര്യം, ഈ സാഹചര്യമില്ലാത്ത സാഹചര്യം എന്നാ ഉണ്ടായത്? നമ്മൾ ദഅവത്ത് ചെയ്താൽ നമ്മളെങ്ങാനും തീവ്രവാദിയാക്കിയോ ആക്കിയോ കളയോ എന്ന് പേടിയാണ്. മതപരിവർത്തനം നടത്തി നടത്തുന്ന ആളുകളായി ചിത്രീകരിക്കപ്പെടുമോ പേടിയാണ്. ആ പേടി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ രാജ്യം അതിന് അവകാശം നൽകിയിട്ടുള്ള രാജ്യമാണ്. അതിന് അവകാശമില്ല എന്ന് ഒരു കൂട്ടർക്ക് വന്ന് അവകാശപ്പെടാൻ ഒരവകാശവും ഈ രാജ്യത്തില്ല. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും ആ മതത്തിലേക്ക് ക്ഷണിക്കുവാനും അവകാശമുള്ള സ്വാതന്ത്ര്യമുള്ള മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഇല്ല, അല്ലാഹു തആല എന്ത് വിചാരിക്കും? അല്ലാഹു തആല അവന്റെ ദീൻ പ്രചരിപ്പിക്കാൻ, അവന്റെ ദീൻ പ്രചരിപ്പിക്കുവാൻ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, ഖുർആനിന്റെ സന്ദേശം മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തം നൽകിയിട്ട് നൽകിയിട്ട് നമ്മൾ വിചാരിക്കുന്നത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും?
അള്ളാഹു തആല എന്ത് വിചാരിക്കും, എനിക്ക് പരലോകത്ത് എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തയില്ല. ഈ ദുനിയാവിൽ എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷങ്ങൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കാൻ മറ്റുള്ളവർ എന്ത് വിചാരിക്കും. അതുകൊണ്ട് ആ വിചാരം ഉണ്ടാവേണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് അവന്റെ സന്ദേശം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള കൂട്ടായ്മയിൽ സഹകരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. നമ്മുടെ സ്വന്തം നിലക്ക് നമ്മുടെ സ്വന്തം നിലക്ക് പരമാവധി ദാവത്ത് നടത്താനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അതിലൂടെ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തായി നമ്മളെ മുസ്ലിമാക്കിയതിനുള്ള ശുക്ർ അതിലൂടെ മാത്രമേ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കൂ എന്നുള്ള വസ്തുത ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ, വിശുദ്ധ ഖുർആനിന്റെ സന്ദേശത്തെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സാമ്പത്തിക ഭദ്രത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, കുടുംബക്കാർ, നാട്ടുകാർ, സത്യവിശ്വാസ വിശ്വാസിനികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് കൊണ്ട് അവരുടെ പാപങ്ങളെല്ലാം പുറത്തുകൊണ്ട് അവരെ നമ്മയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا إلى طاعتك. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين في كل مكان. اللهم أصلح أحوالنا وأحوال المسلمين في كل مكان. اللهم أصلح أحوالنا وأحوال المسلمين في كل مكان. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.